ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റു മതസ്ഥരായിട്ടുള്ളവരും നിങ്ങളുടെ പേരും നാളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ അതുകൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജായി അയയ്ക്കുക, നേരിട്ട് വിളിക്കാതിരിക്കുക. അതുപോലെ സർവസമ്പൽ സമൃദ്ധിദായകവും ഐശ്വര്യപൂർണവും ആരോഗ്യപ്രദവുമായ മഹാസുദർശനം, സ്വയംവരം, ധനലക്ഷ്മി, സരസ്വതി യന്ത്രം, ത്രിപുരസുന്ദരി, ബാണേശി തുടങ്ങിയവ ജാതക പരിശോധന നടത്തി വിധിപരമായി തയ്യാർ ചെയ്ത് നൽകുന്നതാണ്. നമസ്കാരം, Sudarshana TV ചാനലിലേക്ക് സ്വാഗതം. മഹാലക്ഷ്മി രാജയോഗം, ഭാഗ്യം നെല്ലിട പോലും മാറാതെ കൂടെയുള്ള മൂന്ന് രാശിക്കാർ. ഈ വർഷം ആ മൂന്ന് രാശിക്കാർക്ക് കേമങ്ങളിൽ കേമമായ ജീവിത പശ്ചാത്തലമാണ് ഉണ്ടാകുവാൻ പോകുന്നത്. വേദജ്യോതിഷപ്രകാരം പല വിധത്തിലുള്ള മാറ്റങ്ങൾ ഓരോ രാശിക്കാരിലും സംഭവിക്കുന്നു. ഗ്രഹങ്ങളുടെ രാശിമാറ്റം പല വിധത്തിലാണ് നമ്മളെ ഓരോരുത്തരെയും സ്വാധീനിക്കുന്നത്. ഡിസംബർ 9-ന് ചൊവ്വ ധനുരാശിയിലേക്കും ഡിസംബർ 20-ന് ചന്ദ്രൻ ധനുരാശിയിലേക്കും മാറുന്നു. ഇതാണ് മഹാലക്ഷ്മി രാജയോഗം സൃഷ്ടിക്കുന്നത്. ഇത് ചില രാശിക്കാർക്ക് വലിയ ഭാഗ്യവും സമ്പത്തും ഐശ്വര്യവും കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. ഈ മാറ്റങ്ങൾ 12 രാശിക്കാരിൽ 3 രാശിക്കാരെ വളരെ മികച്ച മാറ്റങ്ങളിലേക്ക് എത്തിക്കും എന്നതിന് സംശയമേ വേണ്ട. സാമ്പത്തിക വർധനവും അതോടൊപ്പം തന്നെ ജീവിതത്തിൽ ഉയർച്ചയും തേടിയെത്തുന്ന കാര്യത്തിൽ സംശയം വേണ്ട. തീർച്ചയായിട്ടും നല്ല ഒരു കാലമാണ് ഈ രാശിക്കാർക്കെല്ലാം ഉള്ളത്, പറയാൻ പോകുന്ന ഈ രാശിക്കാർക്കെല്ലാം ഉള്ളത്. കന്നി, മീനം, വൃശ്ചികം രാശിക്കാർക്ക് പല വിധത്തിലുള്ള മാറ്റങ്ങളാണ് അവരെ തേടിയെത്തുന്നത്. ഇതിൽ യാതൊരു സംശയവും വേണ്ട. അതിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും എല്ലാം നിങ്ങൾക്കുണ്ടാകുന്നു. സാക്ഷാൽ മഹാലക്ഷ്മി നിങ്ങളെ അത്ഭുതപ്പെടുത്തും എന്ന കാര്യത്തിലൊരു സംശയവും വേണ്ട. ഇത് ചില രാശിക്കാർക്ക് വലിയ ഭാഗ്യമാണ് കാത്തിരിക്കുന്നത്. എന്നാൽ മൂന്ന് രാശിക്കാർക്ക് എന്തൊക്കെയോ ഭാഗ്യഫലങ്ങളാണ് ഈ യോഗത്തിലൂടെ ലഭിക്കുവാൻ പോകുന്നത്. തീർച്ചയായിട്ടും നല്ല യോഗങ്ങൾ പലപ്പോഴും നല്ല സമയത്ത് നമ്മുടെ ജീവിതത്തിലേക്ക് വരും. ഇനി സമയം മോശമാണെങ്കിൽ പോലും ആ സമയം മോശമാകുന്ന അവസ്ഥയിൽ നമ്മൾ നമ്മുടെ മോശമാകുന്ന ഗ്രഹത്തെ പൂജിച്ച് ആ ഗ്രഹത്തിൽ നിന്ന് നന്മ നമുക്ക് ലഭിക്കുന്ന തരത്തിലേക്കാണെങ്കിൽ തീർച്ചയായിട്ടും ഈ യോഗം അത്തരത്തിലുള്ള ആളുകളിലേക്കും ചെല്ലും. തീർച്ചയായിട്ടും അതിന് യാതൊരു മാറ്റവും ഇല്ലാത്ത കാര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും കന്നി, മീനം, വൃശ്ചികം രാശിക്കാർക്ക് പല വിധത്തിലുള്ള മാറ്റങ്ങൾ തേടിയെത്തുന്നു എന്നതിൽ സംശയം വേണ്ട. സന്തോഷവും സമാധാനവും ഐശ്വര്യവും എല്ലാം നിങ്ങൾക്കുണ്ടാകുമെന്നുള്ളതാണ്. അപ്പോൾ ഈ മൂന്ന് രാശിക്കാർ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യത്തേത് കന്നി രാശിയാണ്.
ഉത്തരം മുക്കാൽ, അത്തം ചിത്തിര പകുതി ചേരുന്ന കന്നിരാശി. കന്നിരാശിക്കാർക്ക് മഹാലക്ഷ്മി രാജയോഗം വളരെയധികം പ്രയോജനകരമായ മാറ്റങ്ങളിലേക്ക് എത്തിക്കുക തന്നെ ചെയ്യും. പലപ്പോഴും ഈ വാഹന ഉപയോഗത്തിലും നിങ്ങൾക്ക് മികച്ച മാറ്റങ്ങളുണ്ടാകുന്നു. കൂടാതെ സാമ്പത്തിക സ്ഥിതി പലരും അത്ഭുതപ്പെടുത്തുന്നതായിരിക്കും. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി പലതും പലരെയും അത്ഭുതപ്പെടുത്തുന്നതായിരിക്കും. കുടുംബത്തിലെ സന്തോഷവും സമാധാനവും ഐശ്വര്യവും തേടിയെത്തും എന്ന് പറയുന്നതിൽ യാതൊരു സംശയവുമില്ല. തൊഴിൽ മേഖലകളിൽ എതിരാളികളിൽ നിന്ന് വിജയം തേടിയെത്തും. ബിസിനസ്സിൽ മികച്ച മാറ്റങ്ങളുണ്ടാകും എന്നത് തർക്കമില്ലാത്ത കാര്യം തന്നെയാണ്. പുരോഗതി പല കാര്യങ്ങളിലും പടികയറി വരും. വാഹനം വാങ്ങുന്നതിലും അതുപോലെ തന്നെ ഭൂമി കൈമാറ്റം ചെയ്യുന്നതിനും നിങ്ങൾക്ക് യോഗം കാണുന്നു. ബാങ്ക് ബാലൻസ് വർദ്ധിക്കുന്നു എന്നുള്ളതാണ് കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രയോജനകരമായൊരു കാര്യം എന്ന് പറയുന്നത്. ബാങ്ക് ബാലൻസ് വർദ്ധിക്കുന്നുണ്ട്. ബന്ധുക്കളുടെ സഹായവും നിങ്ങളുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. ബന്ധുക്കളുടെ സഹായം നമുക്ക് നേട്ടങ്ങൾ നമ്മുടെ കൈകളിൽ എത്തിക്കും തരത്തിലുള്ള പ്രവർത്തനത്തിൽ നമ്മളെ കൂടി പങ്കാളിയാക്കുമെന്നുള്ളതാണ്. കൈക്കൊമ്പിളിൽ എത്തുന്നു ആഗ്രഹിക്കുന്നതല്ല. അത് മാത്രമല്ല, തൊഴിൽ ബിസിനസ് സംബന്ധമായ പല കാര്യങ്ങളിൽ മികച്ച നേട്ടങ്ങളാണ് ഇവരെ തേടിയെത്തുന്നത്. ബിസിനസ് പുരോഗതി ആരംഭിക്കുന്നതും അനുകൂലമായ സമയമാണ്. ഇതിൽ സംശയം വേണ്ട. ഭാവിയിൽ നേട്ടങ്ങൾ തേടിയെത്തും. പുതിയ സാമ്പത്തിക നേട്ടം അത്ഭുതപ്പെടുത്തുന്ന തരത്തിലുള്ളതായിരിക്കും. ഈ കാലയളവിൽ സന്തോഷവും കുടുംബജീവിതത്തിൽ മംഗളകാര്യങ്ങളും സംഭവിക്കും, ഉറപ്പാണ്. അടുത്തത് മീനം രാശിയെക്കുറിച്ചാണ് പറയുന്നത്. പുരുരുട്ടാതി കാൽ, ഉത്രട്ടാതി രേവതി തുടങ്ങിയ നക്ഷത്രങ്ങൾ ചേരുന്നതാണ് മീനം രാശി. മീനം രാശിക്കാർക്ക് മഹാലക്ഷ്മി രാജയോഗം ശുഭകരമായ ധാരാളം ഫലങ്ങൾ നൽകുന്നു. ഇവരുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും എപ്പോഴും തേടിയെത്തും എന്നുള്ളതിൽ സംശയമില്ലാത്ത കാര്യമാണ്. അത് മാത്രമല്ല, തൊഴിൽ ബിസിനസ് സംബന്ധമായ കാര്യങ്ങളിൽ മികച്ച നേട്ടങ്ങളാണ് തേടിയെത്തുന്നത്. ജോലിയിൽ ഉത്തരവാദിത്വവും സ്ഥാനക്കയറ്റവും തേടി എത്തുന്നു എന്നുള്ളതാണ്. ബിസിനസ് ആരംഭിക്കുന്നതിന് ഏറ്റവും മികച്ച സമയമാണിത്. ഏറ്റവും മികച്ച സമയം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പുരോഗമനം ഉണ്ടാക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾ സൃഷ്ടിച്ച് അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചോളൂ. പുതിയ പദ്ധതികൾ ആരംഭിക്കുന്നത് വഴി ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിങ്ങളെ തേടിയെത്തും. ബിസിനസ് പുതുതായി ആരംഭിക്കുന്നവർക്ക് പോലും അനുകൂലമായ സമയമാണ് എന്നതിൽ സംശയമേ വേണ്ട. ഭാവിയിൽ നേട്ടങ്ങൾ തേടിയെത്തും. പുതിയ സാമ്പത്തിക നേട്ടം നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്നത് തന്നെയായിരിക്കും. ഈ കാലയളവിൽ സന്തോഷവും കുടുംബത്തിൽ മംഗളകാര്യങ്ങളും നടക്കും. ശരിക്കും നമ്മളെ അനുഗ്രഹിക്കുന്ന തരത്തിലുള്ളൊരു പ്രയോജനമാണ് വിദ്യാഭ്യാസ രംഗത്തുണ്ടാവുന്നത്. ദേവിയും ദേവന്മാരുമൊക്കെ അനുഗ്രഹിച്ചയക്കും പോലെ ഒരു വളർച്ചയാണ് നമുക്കുണ്ടാകുന്നത് വിദ്യാഭ്യാസ കാര്യത്തിൽ. തൊഴിൽ കാര്യത്തിലാണെങ്കിൽ തീർച്ചയായിട്ടും യുവതി യുവാക്കൾക്ക് തൊഴിൽ നേടാനുള്ള സമയം കിട്ടുന്നു. ഭാഗ്യക്കുറി പോലെയുള്ള വലിയ വമ്പൻ സമ്മാനങ്ങൾ കിട്ടുന്ന കാര്യങ്ങളും നടക്കും. അടുത്തത് വൃശ്ചികം രാശിയാണ്. വൃശ്ചികം രാശിക്കാർക്ക് മഹാലക്ഷ്മി രാജയോഗം വളരെയധികം പ്രയോജനമായിരിക്കും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. 10-ാം ഭാവത്തിലാണ് ഈ യോഗം രൂപപ്പെടുന്നത്. ജീവിതത്തിൽ സന്തോഷവും സമൃദ്ധിയും വർദ്ധിക്കുന്നു എന്ന കാര്യത്തിൽ സംശയം വേണ്ട. സുഖസൗകര്യങ്ങൾ നിങ്ങളിൽ വരിവരിയായി തേടിയെത്തും. ജോലി സ്ഥലത്ത് എതിരാളികളെ തോൽപ്പിച്ച് വിജയം നേടിയെത്തുന്നതിനുള്ള സാധ്യതയുണ്ട്. ഓരോ തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും നിങ്ങളെ ബാധിക്കുന്നില്ല എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഈ മൂന്ന് രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ മൂന്ന് രാശിയിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് എല്ലാ തരത്തിലും വിദ്യാഭ്യാസ വിജയം നേടിയെടുക്കുവാൻ കഴിയും. അതുപോലെ തന്നെ ടെക്നിക്കൽ വിദ്യാഭ്യാസ മേഖലയിൽ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്നവർക്ക് ആ നിലയിൽ തന്നെ അവർക്ക് ആ ഭാഗ്യം വന്നു ചേരാനുള്ള എല്ലാ വഴികളും കാണുന്നുണ്ട്. അപ്പോൾ കലാ, കായിക, സാംസ്കാരിക, സാമൂഹിക, സാമ്പത്തിക വ്യവസ്ഥകളിലെല്ലാം തന്നെ ഭാഗ്യം വന്നു ചേരുക തന്നെ ചെയ്യും. അപ്പോൾ എല്ലാ നന്മകളും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.